പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ ഗുരുതര ആരോപണവുമായി Rahul Gandhi രംഗത്ത്. മോദി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഓഹരി വിപണിയിൽ കുംഭകോണം നടത്തിയെന്ന് രാഹുൽ. എക്സിറ്റ് പോളുകളെ ഇതിനായി ദുരുപയോഗപ്പെടുത്തി. സംഭവത്തിൽ ജെ പി സി അന്വേഷണം വേണമെന്നും Rahul Gandhi ആവശ്യപ്പെട്ടു.
कि चुनाव के समय प्रधानमंत्री ने, होम मिनिस्टर ने और फाइनेंस मिनिस्टर ने Stock Market पर टिप्पणी दी। होम मिनिस्टर ने सीधा कहा कि चार जून को Stock Market आसमान में जाएगी, लोगों को खरीदना चाहिए। थर्ड जून को Stock Market सारे रिकॉर्ड तोड़ देता है और चार जून को खटाक से Stock Market अंडरग्राउंड चला जाता है। ये वो लोग हैं जो जानते हैं कि कोई ना कोई घपला हो रहा है। हजारों करोड़ रुपए यहां पे इन्वेस्ट हुए हैं, फॉरेन इन्वेस्टर्स ने इन्वेस्ट किए हैं और उसके बाद तीस लाख करोड़ रुपए का लॉस होता है। तो ये जो आप देख रहे हैं, हिंदुस्तान की Stock Market की हिस्ट्री का सबसे बड़ा स्कैम है।
അനൂപ് ദാസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ്, കൃത്യമായ ഡാറ്റ വെച്ചാണ് ഇന്ന് കോൺഗ്രസിന്റെ Rahul Gandhi യുടെ ആരോപണം. ക്രോണോളജി സംജി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും തീയതി അടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് Rahul Gandhi യുടെ വാർത്താ സമ്മേളനം കണ്ടത്. എന്താണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആരോപണം? ഇതിൽ എന്ത് നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
ആര്യ, മുപ്പത് ലക്ഷം കോടി രൂപയാണ് ചെറുകിട നിക്ഷേപകർക്ക് ഈ ഒരു നടപടി മൂലം, പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും മറ്റ് BJP നേതാക്കളുടെയും നടപടി മൂലം നഷ്ടമുണ്ടായത്. ജെ പി സി അന്വേഷണം വേണം. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നേരിട്ടിടപെട്ടാണ് രാജ്യം കണ്ട വലിയ അഴിമതിക്ക് നേതൃത്വം നൽകിയത് എന്ന് Rahul Gandhi അല്പസമയം മുൻപ് ഇവിടെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നു. അത് രാഹുൽ പറയുന്ന രണ്ട് അഭിമുഖങ്ങളുണ്ട്. ഒന്ന് മെയ് പതിമൂന്നിന് അമിത്ഷാ എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖമാണ്. അതിൽ അമിത്ഷാ പറയുന്നുണ്ട്, buy shares before June fourth, അതായത് ജൂൺ നാലിന് മുൻപ് ഷെയറുകൾ വാങ്ങിക്കൂട്ടു എന്ന് അമിത്ഷാ പറയുന്നുണ്ട്. അതിനുശേഷം മെയ് പത്തൊൻപതാം തീയതി ഇതേ ചാനലിന് എൻ ഡി ടി വിക്ക് തന്നെ നൽകിയ അഭിമുഖത്തിൽ Narendra Modi പറയുന്നുണ്ട്, stock market will break record on June fourth, June നാലിന് Stock Market റെക്കോർഡുകൾ ഭേദിക്കുമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അതിനു മുൻപാണ്, ജൂൺ നാലിന് വിധി വരുന്നതിന് മുൻപ് റെക്കോർഡുകൾ ഭേദിച്ചിരുന്നു. അതായത് വലിയ കുതിപ്പ് എക്സിറ്റ് പോളുകൾക്ക് പിന്നാലെ രാജ്യത്തെ ഓഹരി വിപണിയിൽ ഉണ്ടായി. അത് കണ്ടുകൊണ്ട് വലിയ തുക നിക്ഷേപം ഈ പ്രത്യേകിച്ച് അദാനിയുടെ കമ്പനികൾ ഉണ്ടായി. അദാനി നേതൃത്വം നൽകുന്ന, അദാനിക്ക് നിക്ഷേപമുള്ള ചാനലിലാണ് ഈ രണ്ടുപേരും അഭിമുഖം നൽകിയത്. അദാനിക്ക് വലിയ നേട്ടം ഈ എക്സിറ്റ് പോളിന് പിന്നാലെ ഉണ്ടായി. എന്നാൽ മുപ്പത് ലക്ഷം കോടി രൂപ തിരഞ്ഞെടുപ്പ് വിധി വന്നതിന് പിന്നാലെ ചെറുകിട നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് മാത്രമേ BJP ക്ക് കിട്ടൂ എന്ന് ഇന്റേണൽ സർവേ അവർക്കുണ്ടായിരുന്നു, ഐ ബിയുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് വലിയ അഴിമതിക്ക് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നേതൃത്വം നൽകിയതെന്നാണ് Rahul Gandhi ആരോപിച്ചിരിക്കുന്നത്, കോൺഗ്രസ് ആരോപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജെ പി സി വേണം എന്ന ആവശ്യം കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നു.
ശരി, ഗുരുതരമായ ആരോപണങ്ങളാണ്. അതിൽ ജെ പി സി അന്വേഷണം, ജോയിന്റ് പാർലമെന്ററി അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായ തീയതി അടക്കം അഭിമുഖങ്ങൾ നൽകിയ, അത് ഇപ്പോൾ അമിത്ഷാ നൽകിയ അഭിമുഖവും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി Narendra Modi നൽകിയ അഭിമുഖവും അതിന്റെ തീയതി അടക്കം വെച്ചുകൊണ്ടാണ്, കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് ഗുരുതരമായ ഒരു ആരോപണം ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്.